നിലം തൊടാതെ വീണ്ടും പരാജയത്തിന് മേൽ പരാജയത്തിലേക്ക് ബിജെപിയുടെ സഖ്യം വീണിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട കനത്ത തോൽവി പാർലമെന്റിലെ ഉപരിസഭയായ രാജ്യസഭയിലും ബിജെപിക്ക് ക്ഷീണം പകരുന്നുണ്ട്. അത് തെളിയിക്കുന്നതാണ് പലയിടത്തും ഇന്ന് ബിജെപിയുടെ അംഗബലം കുറഞ്ഞു എന്ന് കാണിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം ഇതാദ്യമായിട്ടാണ് രാജ്യസഭയിൽ ബിജെപിയുടെ അംഗബലം 90-ൽ നിന്ന് താഴെയായി കുറയുന്നത്. ബിജെപി അംഗങ്ങളായ സൊണാൽ മാൻ സിംഗ്, മഹേഷ് ജഠ്മലാനി, രാകേഷ് സിൻഹ, രാം ഷക്കൽ എന്നിവരുടെ കാലാവധി ജൂലൈ 13-ന് അവസാനിച്ചതോടെ പാർട്ടിയുടെ അംഗബലം 86-ലേക്ക് കൂപ്പുകുത്തി. ഇതോടെ ബിജെപിയുടെ നേതൃത്വത്തിലുള്ള NDA സഖ്യത്തിന്റെ സീറ്റെണ്ണം 101ആയി ചുരുങ്ങി. 245 അംഗ സഭയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് ഏകദേശം 113 സീറ്റാണ്. ഇതിലാണ് 90-ലേക്കായിട്ട് കുറഞ്ഞിരിക്കുന്നത്. ഇത് ബിജെപിയെ വല്ലാതെ അലട്ടുകയും ചെയ്യുന്നുണ്ട്. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച രാജ്യസഭാ അംഗങ്ങളായിരുന്ന ബിജെപി നേതാക്കൾ കൂട്ടത്തോടെ തോറ്റുപോയതാണ് ഇത്തരം ക്ഷീണത്തിന് ഇടയാക്കിയിരിക്കുന്നത്. മലയാളികളായ K Muraleedharan, Rajeev Chandrasekhar എന്നിവർ തോറ്റുപോയ രാജ്യസഭാ അംഗങ്ങളായ മന്ത്രിമാരായിരുന്നു. സീറ്റുകളുടെ എണ്ണത്തിൽ വലിയ കുറവ് സംഭവിച്ചില്ലെങ്കിലും രാജ്യസഭയിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതോടെ ആ ഒരു നഷ്ടം നികത്താൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് ബിജെപി എന്ന് പറയുന്നത്. ഈ മഹാരാഷ്ട്രയിലും ബീഹാറിലും അസമിലുമൊക്കെ 2 വീതം സീറ്റുകൾ നേടാനാകുമെന്ന ആത്മവിശ്വാസം ബിജെപി നേതൃത്വത്തിലുള്ള NDA സഖ്യത്തിന് ഉണ്ട്. പ്രതിപക്ഷത്തിനെതിരെ വ്യക്തമായ ആധിപത്യമുള്ളതിനാൽ ഹരിയാന, മധ്യപ്രദേശ്, ത്രിപുര, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ ഓരോ സീറ്റ് ലഭിക്കുമെന്നും അവർ കരുതുന്നുണ്ട്. അതേസമയം ഇതെല്ലാം നടക്കുമ്പോഴും വിജയകരമായ സമവാക്യങ്ങൾ കൊണ്ട് പ്രതിപക്ഷ സഖ്യത്തെ ഏകോപിപ്പിച്ച് നിർത്തുന്ന കോൺഗ്രസും വിജയപ്രതീക്ഷ കൈവിട്ടിട്ടില്ല എന്ന് വേണം പറയാൻ. തെലങ്കാനയിലെ ഒരു സീറ്റിൽ വിജയം ഉറപ്പാണെന്ന വിശ്വാസം കോൺഗ്രസിനുണ്ട്. ഇനി BRSന്റെ പിന്തുണയുള്ള തെലങ്കാനയിലാവട്ടെ ഏക സീറ്റ് നേടാനും കോൺഗ്രസിന് പിടിമുറുക്കാനും സാധിക്കുന്നുണ്ട്. എന്നാൽ രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായിരുന്ന KC Venugopal ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടെ ആ സീറ്റ് BJP നേടിയേക്കുമെന്നാണ് സൂചിപ്പിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ദീപേന്ദർ സിംഗ് ഹൂഡ ഒഴിഞ്ഞ ഹരിയാനയിലെ രാജ്യസഭാ സീറ്റിലും BJPക്കാണ് മുൻതൂക്കമെന്ന് പറയുന്നത്. അതേസമയം ഒക്ടോബറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുന്നേ പ്രാദേശിക പാർട്ടികളുടേതായ അല്ലെങ്കിൽ സ്വതന്ത്ര MLA-മാരോ തങ്ങളോടൊപ്പം നിന്നാൽ അത് നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ കോൺഗ്രസിനുണ്ട്. അതിനുവേണ്ടിയുള്ള ചരടുവലി നടക്കുന്നുമുണ്ട്. 19 സീറ്റുകളാണ് ഉപരിസഭയിൽ നിലവിൽ ഒഴിഞ്ഞുകിടക്കുന്നത്. ഇതിൽ 11 സീറ്റിലെ അംഗങ്ങളായിരുന്നു ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ BRS MP ആയിരുന്ന K Keshavarao കോൺഗ്രസിൽ ചേർന്ന ശേഷം രാജിവെക്കുകയൊക്കെ ചെയ്ത ഒരു സംഭവം. ഈ അവശേഷിക്കുന്ന 4 എണ്ണം ജമ്മു കാശ്മീരിൽ നിന്ന് ഉള്ളവരാണ്. ബാക്കി 4 എണ്ണം എന്ന് പറയുന്നത് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്ന അംഗങ്ങൾക്കായി നിയോഗിക്കപ്പെട്ടവയാണ്.
ബിജെപിക്ക് 86 സീറ്റും കോൺഗ്രസിന് 26 സീറ്റും TMCക്ക് 13 സീറ്റുമുള്ള രാജ്യസഭയുടെ നിലവിലെ അംഗബലം 226 ആണ്. ഇനി ഒഴിവാവുന്ന രാജ്യസഭാ സീറ്റിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് തീയതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിൽ തന്നെയും ഈ പാർട്ടി നേതാക്കൾക്കിടയിൽ വലിയൊരു കാര്യം നടക്കുന്നുണ്ട്. അതാണ് ഒരു പേടി സ്വപ്നം പോലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിയുടെ കാര്യം എന്ന് പറയുന്നത്. ഈ ലോക്സഭാ സമയത്ത് ബിജെപിക്ക് വലിയൊരു വിഷമം ഉണ്ടാക്കിയത് സീറ്റുകൾ നഷ്ടപ്പെടും എന്നുള്ള ഒരു കാര്യമായിരുന്നു. കാരണം അവർക്കറിയാമായിരുന്നു ഇത്തവണ ജനങ്ങളിൽ നിന്ന് കൈക്കൊള്ളുന്ന കാര്യങ്ങൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു പരാജയം അവർ നേരിടും എന്നുള്ളത്. അതിന് ഏറ്റവും വലിയ എക്സാമ്പിളായിരുന്നു ഇലക്ട്രൽ ബോണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അദാനി വഴിയുള്ള ബന്ധങ്ങൾ, ഇനി ഇത്തരം മോദിയുടെ ഈ മുസ്ലിം വിദ്വേഷ പരാമർശങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ അവർക്കൊരു ഭയമുണ്ടായിരുന്നു. ഇത്തവണയും ഈ ഒരു 90 രാജ്യസഭയിലെ അംഗങ്ങൾ 90-ൽ നിന്ന് 90-ലേക്ക് താഴ്ന്നിരിക്കുമ്പോൾ ആ ഒരു പേടി ഇവിടെയും ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ബിജെപിക്ക് വലിയൊരു തിരിച്ചടി ഇവിടെ ഇനിയൊരു തെരഞ്ഞെടുപ്പ്, ഉപരിസഭാതല തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ ഒരു ചെറിയൊരു തോതിലേക്ക് ബിജെപി സഖ്യത്തിന്റെ അംഗബലം കുറയാൻ സാധ്യത കൂടുതലാണ്. ആ കൂടുതൽ എന്ന് പറയുന്നതാണ് ഇപ്പോൾ ഈ തെളിയിക്കുന്നത്, ഈ 90-ലേക്ക് ബിജെപി എത്തിയത്.